സോഷ്യൽ മീഡിയയിൽ ഇന്ന് ട്രെൻഡിങ് ആയ ഒരു ചുവന്ന അമ്പൽപ്പാടത്തെക്കുറിച്ച് പറയാതെ പോകാനാവില്ല. സംസ്ഥാനത്തിനകത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നും ആളുകൾ ഇവിടെ കൂട്ടമായിട്ട് എത്തുകയാണ്. റീൽസ് എടുക്കാനും വിവാഹ ആൽബത്തിനും ഫോട്ടോഷൂട്ടിനുമായിട്ടുള്ള ഒരു പ്രകൃതി സുന്ദര ലൊക്കേഷനായിട്ട് കൂവോട് തുരുത്തി മാറിയിരിക്കുന്നു. സഞ്ചാരികളെ സ്വീകരിക്കുന്ന ആ നിഷ്കളങ്ക ഗ്രാമീണ ജനതയുടെ ആ സന്തോഷവും പ്രതീക്ഷയും കൂവോടിനെ ഒരു വ്യത്യസ്ത ലോകമാക്കി മാറ്റിയിരിക്കുകയാണ്.
ആൾക്കാരില്ല തോണി. നിങ്ങൾ എത്ര ആളുണ്ട്? അഞ്ചാള്. അഞ്ച്.
ഇതിപ്പം ഭയങ്കര ഒരു വൈറലായിട്ടുള്ളൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട് ഈ കൂവോട്ടെ തുരുത്തിക്ക് ആമ്പൽപ്പാടം എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ
എന്താണ് ഇതിൻ്റെ പിന്നിൽ രഹസ്യം? എന്താ ഇത്ര?
അതെ. നമ്മളിപ്പോൾ പറഞ്ഞാൽ ഇത്രയും കാലം നമുക്ക് ഈ മലരിക്കൽ ആമ്പൽപ്പാടം മാത്രമേ നമ്മളെ നാട്ടുകാർക്ക് ഇപ്പോൾ കേരളത്തിലെ പല ആൾക്കും അറിയുള്ളൂ, ഫേമസ് ആയിട്ടുള്ള ആമ്പൽപ്പാടം.
ആ ആ ഓ
പക്ഷേ ഇപ്പോൾ നമ്മളെ ഈ പിന്നെ കൂവോട് ആമ്പൽപ്പാടം ഇപ്പോൾ നമ്മൾ കേരളം മുഴുവൻ, കേരളം മുഴുവനല്ല, നമ്മൾ വിദേശങ്ങളിൽ പോലും ഇപ്പം ചർച്ച ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട് ഈ കൂവോട് ആ പിന്നെ ആമ്പൽപ്പാടം.
ആ
പിന്നെ ഒരു പ്രത്യേകിച്ച് നമ്മളൊരു പതിനഞ്ച് ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു ആമ്പൽപ്പാടമാണ് ഈ ഈ ആമ്പ ഈ ആമ്പൽപ്പാടം.
ഇത് ആ ആ ആ ആ
ഇത് നമ്മൾക്ക് ഈ പ്രദേശം പതിനഞ്ച് ഏക്കറോളം വരും.
ഉം ഉം
അതെ, നമ്മളിപ്പോൾ ഇവിടെ തന്നെ നിരവധി പേർ നമ്മളെ ഈ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഈ വരുന്ന സഞ്ചാരികൾക്ക്.
ഉം ഉം
ഇത് നമ്മളെ നമ്മളിപ്പോൾ ഈ ഈ ഒരു സ്പോട്ട് അതുപോലെ തന്നെ പിന്നെ ആ ഓരോ ഭാഗങ്ങളായിട്ട് എട്ടോളം സ്പോട്ടുകളുണ്ട് യാത്രക്കാർ ചെയ്യുന്നത്.
ഉം ഓഹോ, ആ അപ്പൊ ഇവിടെ മാത്രമല്ല ഉള്ളത്.
ആ അല്ല, ഇവിടെ നമ്മൾ അതുപോലെ ഓരോ ഭാഗങ്ങളായിട്ടുണ്ട് ഓരോ സ്ഥലത്തുനിന്ന്.
ഇത് തുരുത്തിയെ സംബന്ധിച്ച് നേരത്തെ കുന്നൂൽക്കാവ്, പിന്നെ എ കെ ജി പിന്നെ വായനശാല അല്ല, ഇതൊക്കെ കേന്ദ്രീകരിച്ചുള്ള സാംസ്കാരിക പരിപാടികളും ഈ തുരുത്തിയുടെ ഒരു മനോഹാരിതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. ആ ആ സ ഓക്കെ. അതെ അതെ, തുരുത്തി. അതെ,
പക്ഷേ അതിനേക്കാൾ പത്രമാറ്റ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലുതാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഈ ആമ്പൽപ്പാടത്തിൽ അല്ലേ?
ഈ ഒരു ആമ്പൽപ്പാടം ആമ്പൽപ്പാടം അതെ, നമ്മൾ മുൻകാലങ്ങളിൽ നമ്മൾ കൂവോട്, കുന്നൂക്കാവ്, അതുപോലത്തെ തൈക്കണ്ടി വയനാട്ടുകുലവൻ ക്ഷേത്രം, ഇവിടെയൊക്കെ നമ്മൾ ആൾക്കാർ ഒന്നിച്ച് കൊടുക്കും.
ആ ആ വയനാട്, ഇത് വയനാട് ഉത്സവ ക്ഷേത്രം അല്ലേ?
ഈ കാണുന്ന വയനാട്ടുകുലവൻ ക്ഷേത്രം, തൈക്കണ്ടി വയനാട്ടുകുലവൻ ക്ഷേത്രം.
ഓ ആ ഇതല്ലേ?
അത് നേരെ അപ്പുറത്ത് നമ്മൾ നൂറ് മീറ്റർ അപ്പുറത്ത് കുന്നൂക്കാവ്, അത് അടുക്ക് തന്നെ ഒരു സാംസ്കാരിക സ്ഥാപനം എ കെ ജി വായനശാല സാംസ്കാരിക സ്ഥാപനം അവിടെ അവിടെയുണ്ട്.
ആ ആ
അപ്പോൾ പ്രദേശത്തിപ്പം പിന്നെ ഈ ആമ്പൽപ്പാടം, അതുപോലെ തന്നെ രണ്ട് ക്ഷേത്രങ്ങൾ, ഒരു സാംസ്കാരിക സ്ഥാപനം എ കെ ജി വായനശാല, ചെത്തുതൊഴിലാളി, കള്ളി ചെത്ത്, അതാണ് അതിന് ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷം തന്നെ ഇവിടുത്തെ ഏകദേശം പിന്നെ പ്രധാനപ്പെട്ട വരും പിന്നെ തൊഴിൽ കള്ളിയ തൊഴിലാണ്.
പിന്നെ പ്രധാനമായിട്ടും ചെത്തുതൊഴിലാളികൾ, കള്ളിയത്തിൻ്റെ ഒരു മേഖല അല്ലേ? ആ
ആ കള്ളിയ തൊഴിലാണ്.
കള്ളിയത്തൊഴിൽ അല്ലേ? അല്ലേ? ആ
ആ ആ പിന്നെ ജനങ്ങൾക്ക് ഇപ്പം എന്ന് പറഞ്ഞാൽ വരുന്നവരെ നമ്മൾ വളരെ മാന്യമായ രീതിയിൽ തന്നെ എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. അവരെ പിന്നെ അവരെ പരമാവധി സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കാത്ത തന്നെ അങ്ങനെയൊക്കെ അവർ ഈ വിരുന്നൊരുക്കുന്ന യാത്രക്കാർക്ക് വിരുന്നൊരുക്കുന്ന എല്ലാവരും സഹായ സഹകരണങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ
അപ്പൊ ഇതൊന്നും പറഞ്ഞാലൊന്നും പിന്നെ ഏടിയും കൊള്ളൂല. നേരിട്ട് വരിക, കാണുക, ആസ്വദിക്കുക.
ആ
ഇത് കൂമ്പോടെ ഈ ചുവന്ന ആമ്പൽപ്പാടം എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്.
ഓക്കെ
നേരത്തെ ഇപ്പം ചുവപ്പ് എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് മറ്റ് കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് വ്യാപകമായിട്ട് ഇത് പിന്നെ വിരിഞ്ഞു നിൽക്കാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥ മഴക്കാലം ഇപ്രാവശ്യം കിട്ടി എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് തോന്നുന്നു.
മാറി ഇതിൽ അതെ, പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക.
മാത്രമല്ല മാത്രമല്ല സന്ധ്യയോട് കൂടിയിട്ട് വിരിഞ്ഞ് ഒരു പിന്നെ എന്താ പറയുക, പുലർച്ചെ പകൽ സമയത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് പിന്നെ അടഞ്ഞു പോകുന്ന കുപ്പി.
അതെ, പതിനൊന്ന് പരമാവധി പതിനൊന്ന് മണിയോട് കൂടി.
അപ്പോൾ എന്തായാലും പിന്നെ കാണുക, അനുഭവിച്ചറിയുക.